കാണാത്ത ടൈപ്പ് ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോറൂമിലല്ലാതെ വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാൻ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ?
അപ്പോൾ ആദ്യം ഞാൻ കമ്പനിക്ക് മെയിൽ അടിച്ചു. കമ്പനി അന്ന് രാത്രി തന്നെ എനിക്ക് പറഞ്ഞാലും ഈ ഗിയർ ബോക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് ഗിയർ തെറ്റിപ്പോകത്തില്ല. ലൈറ്റ് ഗിയർ ബോക്സ് ഒക്കെയാണ്.
ഓഫ് റോഡ് വരുന്നത് ആ ഒരു 20% ഓഫ് റോഡ് ഇത് മീറ്റ് ചെയ്യുന്നുണ്ട് വണ്ടി.
അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ
നമ്മുടെ ADV 250 അത്ര ഒരു അഗ്രസീവ്, ഒരു KTMൻ്റെ ടൈപ്പ് അഗ്രസീവ്നെസ് ഫീൽ ചെയ്യും.
എല്ലാം ഒരു 1000 1100-നകത്ത് തന്നെ.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ചെയ്തത് RTR 310 ownership റിവ്യൂ ആണ്. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എനിക്ക് പേഴ്സണലി കുറേ കാര്യങ്ങൾ ഇതേ ഈ വണ്ടിയെപ്പറ്റി അറിയാനുണ്ട്. അതായത് നമ്മുടെ സുസുക്കിയുടെ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ, നമ്മുടെ VSTROM 250 ആണ്. അപ്പോൾ ഇറങ്ങി കുറേ നാളായി വണ്ടി, പക്ഷേ നമ്മുടെ എല്ലാ ഷോറൂമിലൊന്നും അവൈലബിൾ അല്ല. അധികം ആൾക്കാർ എടുത്ത് കണ്ടിട്ടുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലായിടും അവൈലബിലിറ്റി ഇല്ലാത്തൊരു വണ്ടിയാണ്. അത് മാത്രമല്ല ആൾക്കാർ കുറച്ച് അണ്ടർ റേറ്റഡ് ആയിട്ട് വെച്ചേക്കുന്ന വണ്ടിയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് കേപ്പബിലിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. എസ്പെഷ്യലി നമ്മുടെ ടൂറിങ്ങിന് ഭയങ്കര രസമാണ് വണ്ടി ഓടിക്കാനും. അതുപോലെ തന്നെ ടൂറിങ് ഹൈവേയിൽ ഒരു രക്ഷയില്ലാത്ത ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു എൻജിൻ കാഴ്ചവെക്കുന്നത്. അപ്പോൾ എന്തായാലും സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ വള്ളിയാകുമോ, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിലേക്ക് അഭാവം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, മൈലേജ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് ഓവറാൾ എങ്ങനെയുണ്ട്, കംപ്ലൈൻറ്റ് വല്ലതും വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഏറ്റവും നല്ല വണ്ടിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, A to Z കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. VSTROM 250 SXൻ്റെ ഓണറാണ് നമ്മുടെ മുന്നിൽ എന്തൊക്കെയായാലും ഉള്ളത്. അപ്പോൾ പേര് പറഞ്ഞോ ബ്രോ?
എൻ്റെ പേര് കാരിസ് ആണ്.
ആ
ഞാൻ ഈ VSTROM 250Xൻ്റെ ഓണറാണ്.
ആ
ഏകദേശം ഒരു 11 മാസത്തോളമായി 12,400 കിലോമീറ്ററോളം വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞു.
ആ
എക്സ്പീരിയൻസ് വൈസ് നോക്കുകയാണെങ്കിൽ സൂപ്പർ ബൈക്കാണ്.
സൂപ്പർ. അതായത് ഇപ്പം ഞാൻ ചെയ്യാൻ പറ്റാ, ജിക്സറിൻ്റെ സെയിം എഞ്ചിനാണല്ലോ.
ആണ് സെയിം എഞ്ചിന്.
ഈ ജിക്സറിൻ്റെ സെയിം എഞ്ചിനാകുന്ന സമയത്ത് നമുക്ക് ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ സസ്പെൻഷൻ ആണെങ്കിലും ടയർ ആണെങ്കിലും നമ്മുടെ ഒരു ഹാർഡ് കോർ ഓഫ് റോഡർ എന്നുള്ള നിലയ്ക്ക് ഇപ്പം നമ്മുടെ ഹിമാലയനോ എക്സ്പൾസോ ഒക്കെ പോലെ ഒരു വലിയൊരു ഹാർഡ് കോർ ഓഫ് റോഡർ അല്ല. അപ്പം ബ്രോയുടെ പർപ്പസ് എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്? ഇപ്പം എന്താണ് ഈ വണ്ടിയുടെ ബെനിഫിറ്റ് ഞാൻ ഉദ്ദേശിച്ചത്?
ഞാൻ കൂടുതലും ടൂറിംഗ് ആണ്, പിന്നെ മൈന്യൂട്ട് ഓഫ് റോഡ്സും ഉണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ബെസ്റ്റ് ഇൻ the selection ആണ് ഈ വണ്ടി വരുന്നത്.
സെലക്ഷനാണ്. ആ
നമുക്ക് അത്യാവശ്യം മൈൽഡ് ഓഫ് റോഡും ചെയ്യാം.
ആ
എന്നാൽ ടൂറിങ് എൻ്റെ കൂടുതലും 80, 70 to 75% ടൂറിംഗ് ആണ് കൂടുതലും.
ആ ടൂറിങ് ആണ് കൂടെ.
ബാക്കിയുള്ളതാണ് നമുക്ക് വരുന്ന 25%ഓളേ ഉള്ളൂ എനിക്ക് ഓഫ് റോഡ്സ് വരുന്നത്.
ആ ഓഫ് റോഡ് വരുന്നത് ആ ഒരു 20% ഓഫ് റോഡ് ഇത് മീറ്റ് ചെയ്യുന്നുണ്ട് വണ്ടി?
അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇത്.
മീറ്റ് ചെയ്യുന്നുണ്ട്,
ഇപ്പോൾ അലോയ് വീൽ ആയതുകൊണ്ട് നമ്മൾ വിചാരിക്കും അലോയ് ബെൻഡോ അങ്ങനെയുള്ള അങ്ങനൊന്നും ഒരു പ്രശ്നം വരുന്നില്ല വണ്ടിയിൽ.
വരുന്നില്ല. ആ
പിന്നെ ഫ്രണ്ടിൽ ടയർ സൈസ് വലുതായതുകൊണ്ട് 19 ഇഞ്ചസാണ് ഫ്രണ്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫീഡ്ബാക്ക് കുറവ് ഫീൽ ചെയ്യത്തില്ല. വണ്ടി സ്മൂത്ത് ആയിട്ട് പോകുന്നത് നമ്മൾ അറിയത്തുള്ളൂ.
അറിയാം.
വൈസർ എന്ന് പറഞ്ഞാൽ യൂസ്ഫുൾ ആണ്. ഒരു 80, 75 to 90 ഇടയ്ക്കൊക്കെ ആണെങ്കിലും സാധനം നീറ്റാണ്. അതിൻ്റെ എബോ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ വൈസർ നമുക്ക് പോരാതെ തോന്നത്തുള്ളൂ.
നീറ്റാണ്. എഞ്ചിൻ കേപ്പബിലിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ, ഈ ഒരു ഹൈവേ ടൂറിങ്ങിന്റെ കാര്യം പറയാനാണെങ്കിൽ?
ഞാൻ ഓടിച്ചിട്ടുള്ളത് വെച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര സ്റ്റേബിളാണ്. വിത്ത് പില്യൻ വണ്ടി 100+ ആണെങ്കിലും സ്റ്റേബിളാണ് വണ്ടി.
സ്റ്റേബിള്.
110-ലും വണ്ടി സ്റ്റേബിളാണ്. എന്ന് വെച്ചാൽ വണ്ടിയിൽ നിന്ന് എൻജിൻ സൈഡിൽ നിന്ന് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. വണ്ടി ഓടുന്നതിനാണെങ്കിലും വണ്ടിക്ക് ഒരു വണ്ടി പോകുന്ന കാര്യങ്ങളൊന്നും വണ്ടി ഒരു ഒന്നും വരത്തില്ല, നമുക്ക് പ്രശ്നങ്ങൾ വരത്തില്ല. പിന്നെ കമ്പനിയിൽ തന്നെ നമുക്ക് റെഡിമെയ്ഡ് സാധനങ്ങൾ അക്സസറീസ് തരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഡയറക്റ്റ് ഓൾറെഡി കമ്പനിയിൽ ഫിറ്റ് ചെയ്ത് തരുന്നത്. എന്നിട്ട് ഈ ഇരിക്കുന്ന റാക്ക് സാധാരണ നമുക്കൊരു വണ്ടിക്കും ഇങ്ങനെ റാക്ക് വരത്തില്ല. ജിക്സറിന് ഈ വിസ്റ്റോമിനകത്ത് മാത്രമേ ഞാൻ ഈ റാക്ക് കണ്ടിട്ടുള്ളൂ, കമ്പനിയിൽ നിന്ന് തന്നെ റെഡിമെയ്ഡ് ആയിട്ട് നമുക്ക് ഫിറ്റായി വരുന്നത്. പിന്നെ ടോപ്പ് ബോക്സിൻ്റെ ഈ ബോക്സ് കവറും ബോക്സും മാത്രം നമ്മൾ മേടിച്ച് വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നക്കൽ ഗാർഡ്, വൈസർ ഇതെല്ലാം കമ്പനിയിൽ നിന്ന് ഇൻബിൽട്ട് ആണ്. ഞാനൊരു GS നോക്കിയത് 350 310, അത് നോക്കിയാൽ GSനാണ് നമുക്കിവിടെ ഹാൻഡ് ഗാർഡ് വരുന്നില്ല, വൈസർ വരുന്നില്ല. വൈസർ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് കണ്ടാ വരുന്നത് എൻ്റെ ഒരു ഓർമ്മ എന്ന് തോന്നുന്നു.
യെസ്, അതെ അതെ അതെ.
അത് അഡീഷണൽ പേയ്മെൻ്റ് ആണ് വരുന്നത്, അത് വരുന്നത്.
അതിന് അഡീഷണൽ പൈസക്കാണ് ആ ഒരു വൈസറും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. ചെറിയ കുട്ടി വൈസറാണ് അതിന് വരുന്നത്.
പിന്നെ ബാക്ക് റാക്ക് ഉണ്ട്, എന്നാലും പ്ലേറ്റ് പിന്നെയും വെക്കേണ്ടി വരും നമ്മൾ വെക്കണം.
പ്ലേറ്റ് വേണ്ടി വെക്കേണ്ടത്.
ഇത് പ്ലേറ്റ് വേണം ഡയറക്റ്റ് ഫിറ്റ് ചെയ്ത്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
അപ്പൊ ഞാൻ വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒരു GS-ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വി സ്ട്രോമിൽ ഈ പറഞ്ഞ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ ഈ വൈസർ ആണെങ്കിലും റാക്ക് ആണെങ്കിലും ഹാൻഡിൽ ഗാർഡ് ആണെങ്കിലും എല്ലാം നമുക്ക് ആക്സസറീസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ സർവീസിന്റെ കാര്യം പറയാനാണെങ്കിൽ GS-ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയുണ്ട്?
GSൻ്റെ വ്യത്യാസം വരുന്നത് തന്നെ നമുക്കിപ്പോൾ ഫസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ 1000, അതിൽ എല്ലാ വണ്ടിക്കും കോമൺ 1000-ലാണ്.
1000-ലാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ 10,000-ൽ GSൻ്റെ സർവീസ് വരുന്നത്.
എത്ര വരുന്നുണ്ട് സർവീസ് കോസ്റ്റ്?
GSൻ്റെ വരുന്നത് നമുക്കൊരു 7, 8 അങ്ങനെയൊക്കെ പോയിട്ടുള്ള
7 8. GSന്റെ ഒരു 7000, 8000, 27,000 വരെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
നേരെ പോയത് ഉണ്ട്.
പക്ഷെ ഇതിന്റെ എത്രലോട്ട് വരും?
ഇതിൻ്റെ എനിക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം 3 സർവീസ് കഴിഞ്ഞു, എല്ലാം ഒരു 1000 1100-നകത്തേ നിന്നിട്ടുള്ളൂ.
3 സർവീസ് കഴിഞ്ഞു 1100 രൂപ.
1300 രൂപയ്ക്ക്
ഞാൻ വെച്ചിട്ട് അപ്പൊ ഈ ഓയിൽ ചേഞ്ചിന്റെ പൈസ ആണോ അതോ
ഓയിൽ ചേഞ്ചും എല്ലാം കൂടെ ചേർത്ത് ഫ്രീ സർവീസ് ആയിരുന്നു 3 എണ്ണം.
ഫ്രീ സർവീസ്?
ഇനി പെയ്ഡ് ആകുമ്പോൾ നമുക്കറിയത്തുള്ളൂ വ്യത്യാസം വരുന്നത് എന്തുവാണ്.
എത്ര എന്നാലും വലിയൊരു ഡിഫറൻസ് 2500-ന് മുകളിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ 2000 പ്രതീക്ഷ എപ്പോഴും ഷോറൂമിൽ ചെല്ലുന്നത് ഫ്രീ സർവീസിൽ.
ആ ആ
പക്ഷേ ഞാൻ നേരത്തെ ഒരു V3 ഓണറായിരുന്നു.
ആ ഞാനും
അത് വെച്ച് അത് ബ്രോ ഒരു V3 owner നമുക്കറിയാം വ്യത്യാസങ്ങൾ.
അതെ, അറിയാം, മനസ്സിലായി. എനിക്കും 1000 രൂപയാണ് ഒരു 150 cc-ക്ക് വന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് വലിയൊരു വലിയൊരു വാല്യൂ ഫോർ മണിയാണ് അല്ലേ?
ആ പിന്നെ 1500 സംതിങ് ആണ് എൻ്റെ ഓയിൽ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ
ഏത് ഓയിലാണ്? സുസുക്കിയുടെ ഓയിൽ തന്നെയാണോ ഒഴിക്കുന്നത്?
Suzuki oil 1200 ml വരുന്നത്.
ആ, അതെ, ഞാൻ ആ.
1200 ml ആണ് എൻ്റെ ഓയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടും സുസുക്കിയുടെ ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടും വേറെ എക്സ്ട്രാ തന്നെ നല്ല റിഫൈൻഡ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഓയിൽ.
എക്സ്റ്റർ.
അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഒരു മോട്ടീവുകളിലൊക്കെ പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഇപ്പോൾ തീരുമാനിക്കുന്നില്ല, കാരണം ഞാൻ ഇപ്പോൾ വണ്ടി ഫ്രഷാണ്. ഇതൊന്ന് കുറച്ചൊന്ന് ഓടി ഒരു ടൈമൊക്കെ ആകുമ്പോഴേ അതിൻ്റെ നമുക്ക് ചേഞ്ചസ് നോക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇപ്പൊ കമ്പനി ഓയിൽ വെച്ച് നോക്കണ സാധനം ഇതാണ്.
പറ്റത്തുള്ളൂ.
പിന്നെ ഞാൻ പല വീഡിയോസും യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഈ വണ്ടി ടോപ്പ് എൻഡ് എടുത്തിട്ടുള്ള വൺ ജിക്സർ SF അത്രയും തന്നെ 250 ജിക്സർ SF അത്രയും ടോപ്പ് എൻഡ് ഈ വണ്ടി പോകും.
ഓ, അപ്പോൾ വിത്തൗട്ട് ഫെയറിംഗ് ആണെങ്കിൽ പോലും.
വിത്തൗട്ട് ഫെയറിംഗ് ആണ്. നമ്മൾ പക്ഷേ ടക്കൻ ചെയ്യേണ്ടി വരും ഒന്ന്.
ടക്കിൻ ചെയ്യേണ്ടി വരും. ഓക്കെ ഓക്കെ
ഏത് സ്പോർട്സ് ബൈക്ക് വേണമെങ്കിൽ ടക്കൻ ചെയ്യണമല്ലോ നമ്മൾ. അതുപോലെ ഇതിനകത്തൊരു ചെറിയ ടക്കൻ കൊടുക്കും, 110 130 ഒക്കെ വരെ ടക്കൻ ഇല്ലാതെ തന്നെ പോകും. അത് കഴിഞ്ഞ് നമ്മൾ ടക്കൻ ചെയ്ത് കൊടുക്കണം എയർ വിൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി.
ഓ, എയർവെന്റ് കട്ടാണ്. അപ്പോൾ ഈ എഞ്ചിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾ 250 cc ആണെങ്കിലും നമ്മൾ സാധാരണ ഒരു ലിക്വിഡ് കൂൾഡ് അല്ലെങ്കിൽ ഒരു എയർ കൂൾഡ് വണ്ടി നോക്കുന്ന സമയത്ത് ആ ഒരു സൈസേ ഉള്ളു.
അതേ ഉള്ളൂ.
സംഭവം എന്ന് പറയുന്നത് ഇത് ഞാൻ അതാണ് പറയുന്നത്, ഈ കാണുന്ന സുസുക്കി ഓയിൽ കൂളിംഗ് സിസ്റ്റം, അതായത് സുസുക്കിക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ പേറ്റന്റ് ടെക്നോളജിയാണ്. നിങ്ങൾക്ക് ഇവിടെ എയർ ഫിൻസോ അല്ലെങ്കിൽ റേഡിയേറ്റർ ഗാർഡോ, റേഡിയേറ്റർ ഉണ്ട്, അത് ഓയിൽ കൂളിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ദേ ഈ ഒരു സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നത് അവിടെ. അപ്പോൾ ഈ ഒരു ഓയിൽ കൂളിംഗ് വെച്ച് മാത്രം ബ്രോയ്ക്ക് ഹീറ്റിങ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇന്ന് റേഡിയേറ്റർ ഫാൻ ഞാൻ ഓണായി കേട്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അല്ലാതെ നമുക്ക് കാലിലോട്ടൊരു അസഹനീയമായ ഹീറ്റിംഗ് വല്ലതും ആണെങ്കിൽ
കേട്ടിട്ടില്ല. ഇല്ല. ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ ഒരു 1 hour 1.5 hour ഒക്കെ അടുത്ത് ആറുമ്പോൾ നമുക്കൊരു പിന്നെ ഒരു ബുദ്ധിമുട്ട് വരുത്തുള്ളൂ.
ബുദ്ധിമുട്ട് വരത്തുള്ളൂ. അല്ല അല്ല
അല്ലാതെ പിന്നെ സാൻഡിൽസ് ഇട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു 35 മിനിറ്റ്സ് 30 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് വരും. കാരണം വെച്ചാൽ സാൻഡിൽ ആയതുകൊണ്ട് ഷൂസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഷൂസും ബൂട്ട്സും.
വരും. ആ, ഞാൻ വെച്ചിട്ട് അപ്പോൾ ഇത് എഫക്റ്റീവ് ആണോ ഇത് സാധനം?
പിന്നെ ഭയങ്കര എഫക്റ്റീവാണ് ഇത്.
ആ,
പിന്നെ സുസുക്കി ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഈ വണ്ടി പണ്ടേ ഉണ്ട്.
അപ്പോൾ എഞ്ചിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, പെർഫോമൻസിൻ്റെ കാര്യം നമുക്ക് അത്യാവശ്യം നല്ല സാറ്റിസ്ഫൈഡ് ആണ്. കമ്പയർ ടു നമ്മുടെ ADV 250 അത്ര ഒരു അഗ്രസീവ്, ഒരു KTMൻ്റെ ടൈപ്പ് അഗ്രസീവ്നെസ് ഫീൽ ചെയ്യുമോ?
ഇല്ല, KTM type aggressiveness ഇല്ല.
ആ ആ
എന്നാലും ഞാൻ പറഞ്ഞില്ല, യൂസർ ഫ്രണ്ട്ലി ആണ് വണ്ടി കൂടുതലും.
ആ
അതുകൊണ്ട് എന്തുവാ കമ്പനി ഇതിനെ ഇച്ചിരി ഡീട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഒരു തോന്നൽ, എനിക്ക് ഓടിച്ചിട്ട് തോന്നി എഞ്ചിനകത്ത്.
ആ ആ ആ
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ പഞ്ച് ഇച്ചിരി ഉണ്ട് ഇതിന്, ത്രോട്ടൽ റെസ്പോൺസ് ഇച്ചിരി കൂടുതലാണ്.
കുറച്ച് കൂടുതലാണ് നമ്മുടെ KTMോട് കമ്പയർ ചെയ്യുന്ന സമയത്ത്.
KTM initially throttle കുറവാണ്, പക്ഷേ മിഡ് റേഞ്ചും ടോപ്പ് എൻഡും ഇച്ചിരി പഞ്ചുണ്ട്
അടിപൊളിയാണ്. പക്ഷെ ഒരു ADV എന്നുള്ള നിലയ്ക്ക്, ടൂറർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കൂടുതലും വേണ്ടത് ഇനീഷ്യലാണ് വേണ്ടത്.
ഇനിഷ്യലാണ്.
ആ,
പക്ഷേ ആ സമയം 390 വരുവാണെങ്കിൽ അത് വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും. പക്ഷെ എന്നിരുന്നാലും ഇതിനകത്ത് കിട്ടുന്ന ഒരു ത്രോട്ടൽ റെസ്പോൺസ് 390-ലാണെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഡൗട്ടാണ്.
250
കാര്യം 390-ക്ക് പവർ കൂടുതലാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും നമ്മളൊരു ADV എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു ലൈക്ക് ഹിമാലയൻ ടോർക്ക് നമുക്ക് വേണം.
അങ്ങനെ അത്രയും ടോർക്ക് കിട്ടത്തില്ല ഡ്യൂക്കിന്.
ആ,
ഇതിന് ആ ഒരു ടോർക്കുണ്ട്, ആവശ്യത്തിനുള്ളതുണ്ട്.
ഉണ്ട്, അതാണ്. ആ ആ ഉണ്ട്, കയറി വരും.
നമുക്ക് ഒത്തിരി ഇല്ല, എന്നാൽ ആവശ്യത്തിനുള്ളതുണ്ട്. എവിടെയും ചെന്ന് പെട്ട് കഴിഞ്ഞാലും കൊടുത്താൽ കയറി വരും, അങ്ങനെ ഒരു ധൈര്യമുണ്ട്.
അപ്പോൾ എൻജിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇത് ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു എൻജിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോറൂമിലല്ലാതെ വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാൻ എന്തെങ്കിലും മാർഗം കാണുമോ? സർവീസ് ആ എല്ലാ ഷോറൂമിലും ചെയ്യത്തില്ല.
കുറവാണ്, സാധ്യത കുറവാണ്. എല്ലാ ഷോറൂമിലും ചെയ്യത്തില്ല അങ്ങനെ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രീമിയം കാറ്റഗറി വണ്ടിയാണ് ഇത്. സുസുക്കി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് പ്രീമിയം കാറ്റഗറി പെടുത്തിയേക്കുന്ന നമ്മുടെ ടെക്നീഷ്യൻസ്.
ആ,
അപ്പോൾ പ്രീമിയം കാറ്റഗറി വണ്ടികൾക്ക് വേണ്ടി ഇവർ ടെക്നീഷ്യൻ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് കിട്ടിയ ടെക്നീഷ്യൻ മാത്രമേ ഈ വണ്ടി പണിയാൻ പറ്റത്തുള്ളൂ.
പണിയാൻ പറ്റത്തുള്ളൂ. ഓ
ഞാൻ ഒരു ഇൻസിഡൻറ്റ് പറയാം. ഞാൻ നിലമ്പൂരിൽ എനിക്ക് റൈഡ് പോയായിരുന്നു. ഞാൻ ആ സമയത്ത് എൻ്റെ ബാറ്ററി ഒന്ന് കമ്പനി തന്ന ബാറ്ററിക്ക് ചെറിയ ലീക്കേജ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് വണ്ടി അവിടെ ഞാൻ പ്ലേസ് എത്തിക്കഴിഞ്ഞാൽ, ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞാണ് ആ ലീക്കേജ് കാരണം ബാറ്ററി വണ്ടി എടുക്കുന്നില്ല. FI എന്നപ്പോൾ തന്നെ ഇവിടെ ഡിസ്പ്ലേ നമുക്ക് എഴുതി കാണിക്കും. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഇവിടെ വാർണിംഗ് സിഗ്നൽസ് കാണിക്കും, FI എന്ന് എഴുതി വരും. അപ്പോൾ ഞാൻ RSI വിളിച്ചപ്പോൾ RSI ഭയങ്കര, സുസുക്കിയുടെ RSI എന്ന് പറഞ്ഞാൽ ഭയങ്കര റെസ്പോൺസീവാണ്. എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. വിളിച്ച ഉടനെ തന്നെ അവർ എന്നെ എന്തുവാ പറഞ്ഞു, സാർ രാത്രിയായി. കാരണം ഞാൻ ഒരു 10 o'clock കഴിഞ്ഞപ്പോഴാണ് എത്തിയത്. അവർ പറഞ്ഞു, സാർ ഇന്നിനിപ്പോൾ രാത്രി പറ്റത്തില്ല. പക്ഷേ മോർണിംഗ് ആയപ്പോൾ തന്നെ അവർ ഫോളോ അപ്പ് ചെയ്തു തന്നെ. ഒരു 7, 8:30 ആയപ്പോഴത്തേക്ക് അവരെന്നെ വിളിച്ചു, സാർ ടെക്നീഷ്യൻസ് സാർ നിൽക്കുന്ന എവിടെ പറഞ്ഞാൽ അവിടെ എത്തുമെന്ന് പറഞ്ഞു. അവരുടെ ടെക്നീഷ്യൻ വന്ന് എനിക്ക് ഒരു സ്പെയർ ബാറ്ററി ഇട്ടു ഒരു പേഴ്സണൽ ആ ഒരു ദിവസത്തേക്ക് കാര്യങ്ങളെല്ലാം നടക്കാൻ.
സർവീസൊക്കെ പക്കാണല്ലേ?
സർവീസ് എല്ലാം പക്കയാണ്.
അതായത് നമ്മൾ ഒരു വെറുപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ള ഷോറൂമിലെ പോലെ നമുക്ക് കിട്ടത്തില്ല.
അങ്ങനൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ഇല്ല. കാരണം മെയിനായിട്ട് ഈ വണ്ടി പ്രീമിയം കാറ്റഗറിയിലുള്ള ഷോറൂമുകളിലെ കയറ്റിയിട്ടുള്ളൂ ഞാൻ ഇന്നുവരെ.
പിന്നെ ഫ്രാങ്ക് ആയിട്ട് പറയുകയാണെങ്കിൽ നെഗറ്റീവ് സൈഡ് എന്തൊക്കെയാണെന്ന് പറയാം നമുക്കിപ്പം?
എനിക്ക് ഫ്രാങ്ക് ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ സസ്പെൻഷൻ ട്രാവലാണ്. എന്ന് വെച്ചാൽ ഇല്ലെന്നല്ല ഞാൻ പറയാം, ആവശ്യത്തിനുണ്ട്. പക്ഷേ ഈ ഒരു ADV സ്റ്റൈലുള്ള വണ്ടിയാകുമ്പോൾ നമുക്കൊരു ഇച്ചിരി കൂടെ സസ്പെൻഷൻ ട്രാവൽ കൂടുതലുണ്ടായിരുന്നെങ്കിൽ നല്ലതാണ്. പക്ഷേ
അതെ, ഇത് നമ്മൾ സാധാരണ ജിക്സറിലൊക്കെ വരുന്ന സെയിം സസ്പെൻഷൻ ട്രാവൽ തന്നെയാണ്.
സസ്പെൻഷൻ ട്രാവലാണ്.
അത് എവിടെയെങ്കിലും നമ്മൾ ഓഫ് റോഡ് പോകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, നമുക്കൊരു കുറവായിട്ട് തോന്നും.
പക്ഷെ അതൊരു കുറവായിട്ട് തന്നെ
കാരണം ഈ ഓഫ് റോഡൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഈ ഹാൻഡിലോട്ട് ഇച്ചിരി ഇത് വരും, ഇതിന്റെ ബൗൺസ് വരും.
ഒരു ബൗൺസ് വരും.
അത് പക്ഷേ ടോപ്പ് സ്പീഡിങ് കയറുമ്പോൾ ഈ സസ്പെൻഷൻ ഭയങ്കര അഡ്വാൻറ്റേജ് നമുക്ക്.
ഗുണമാണ്. കാര്യം അത്രയും വേവിയല്ല, ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഒരു ഡൈവ് വരത്തില്ല.
ഐഡിയ നമുക്ക് ഞാനിത് എടുക്കുന്ന സമയത്ത് പഴയ ഹിമാലയനാണ് ഉള്ളത്. അപ്പോൾ ആ ഹിമാലയൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്കൊരു 80 ഒക്കെ കഴിയുമ്പോൾ ഹാൻഡിൽ കിടന്ന് വൈബ്രേഷൻ തുടങ്ങും.
അത് ഇത്രയും ലോങ് ട്രാവൽ സസ്പെൻഷൻ ആയതുകൊണ്ട് ഹാൻഡിൽ കിടന്ന് പല
ഭയങ്കര ഭയങ്കര വൈബ്രേഷനാണ്. അത് 100 ഒക്കെ അങ്ങോട്ട് 100 ഒക്കെ അടുക്കാറാകുമ്പോൾ വണ്ടി കിടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് അറിയാം. ഇതൊരു 100 110-ൽ പോയാൽ പോലും കുലുക്കമല്ല, നമ്മുടെ എഞ്ചിനിൽ നിന്ന് നോയ്സ് പോലും എക്സ്ട്രാ കേൾക്കുന്നില്ല.
ഒരു കുലുക്കൂല്ല, എഞ്ചിന് പോലും സ്ട്രെസ് ഇല്ല.
ഇല്ല, ഈ എക്സോസ്റ്റ് ഭയങ്കര സൈലന്റ്.
ഓക്കെ.
7500 RPM മേളിൽ പോയാൽ മാത്രമേ എക്സോസ്റ്റ് not പോലും നമ്മൾ പുറത്ത് കേൾക്കത്തുള്ളൂ.
എനിക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു അരോചകമായിട്ട് തോന്നിയ കാര്യം മൂന്ന് കാര്യങ്ങളുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഇപ്പോൾ സസ്പെൻഷൻ, പക്ഷെ അതൊരു വലിയൊരു സംഭവമല്ല, എന്നാൽ നമുക്ക് മാനേജ് ചെയ്യാന്നേ ഉള്ളൂ.
അല്ല,
രണ്ടെന്ന് പറയുന്നത് എക്സോസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു എക്സോസ്റ്റ് ജിക്സറിൽ നിന്ന് കൊണ്ടുവരുന്നതിന് പകരം ഒരു ഓഫ് റോഡിങ് ലെവലിൽ കൊണ്ടുവന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയനേന്ന്.
നല്ലതായിരുന്നു. ഇച്ചിരൂടെ ലോങ് സസ്പെൻഷൻ, ഇച്ചിരൂടെ ലോങ് എക്സോസ്റ്റ് ഇവിടെ എന്ന് വെച്ചാൽ ഇച്ചിരി പൊങ്ങിയിട്ട് ഇങ്ങനെ ഇവിടം വരെ വരുമായിരുന്നെങ്കിൽ നമുക്ക് നല്ല.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ടെയിൽ ലൈറ്റാണ്. ടെയിൽ ലൈറ്റും ഹെഡ് ലൈറ്റും നോക്കാനാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള ലൈറ്റുകളാണ്. പക്ഷേ നമ്മളിത് ആദ്യം കണ്ടത് സാധാരണ ഒരു 150cc വണ്ടിയിലാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഈ 250cc പ്രത്യേകിച്ച് ഇത്രയും നല്ല പ്രീമിയം മോട്ടോ GP derive ചെയ്ത് വന്ന എഞ്ചിൻ എന്നുള്ള നിലയിൽ അവർ യുണീക്ക് കൊണ്ടുവന്നായിരുന്നെങ്കിൽ
ഞാൻ പിന്നെ എനിക്ക് പിന്നെ തോന്നിയത് കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തൊരു കാര്യമത്. ഇത് രണ്ട് കാര്യങ്ങൾ,
ചെയ്തൊരു കാര്യമാണ്. ഓക്കെ ഓക്കെ, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ഇത് രണ്ടും കൂടെ കോസ്റ്റ് കട്ടിങ് ചെയ്തപ്പോൾ തന്നെ അവർക്ക് പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഇപ്പോഴും ഹാലോജനാണ് വരുന്നത്.
ഹാലജനാണ് വരുന്നത്. ഇത്
ഇത് പിന്നെ ഞാൻ സിംടെക്കിന്റെ LED bulbs വെച്ചതിനകത്ത് ഞാൻ അതുകൊണ്ട് ഇതിൻ്റെ ലൈറ്റിന് ഒരു വ്യത്യാസമുണ്ട്,
ഇല്ലേ? ആ അതെ, കണ്ടല്ലേ, നമുക്ക് റൗണ്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സെറ്റപ്പ് മാറും.
ഫ്ലാഷിങ്.
പക്ഷേ എനിക്ക് ഈ ഹെഡ്ലൈറ്റിന് പോരായ്മയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ. കാര്യം നമ്മുടെ ഒരു ബിഗ് ബൈക്ക് ഫീൽ ഈ ഒരു ഹെഡ്ലൈറ്റും ഈ ഒരു പ്രത്യേകിച്ച് ദേ ഈ ഒരു ഫെയറിംഗ് ആണ് കേട്ടോ.
ഹെഡ്ലൈറ്റ് നല്ലതാണ് ഞാൻ പറയണത്.
ഈ ഒരു ഹാഫ് ഫെയറിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വണ്ടിയിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടാങ്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ സാധാരണ ഒരു സ്ട്രീറ്റ് ഫൈറ്ററിൻ്റെ ടാങ്ക് പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിലൊരു ഗുണം ബ്രോ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് പറയാം?
ഇപ്പം എണ്ണിച്ച് നമ്മൾ എന്തെങ്കിലും എവിടെങ്കിലൊക്കെ ചെന്ന് ഓടിക്കുവാണെങ്കിൽ ഭയങ്കര ഗ്രിപ്പായത്.
ആ ഒന്ന് കാണിക്കാമോ?
ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. എക്സ്പൾസിൽ നമ്മൾ കയറി, ബ്രോക്ക് എക്സ്പൾസ് അല്ലേ ഉണ്ടല്ലോ.
യെസ് യെസ് യെസ്, ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ എണ്ണിച്ച് ചെന്ന് നമുക്ക് ഓടിക്കുമ്പോൾ കാറിൻ്റെ
നമ്മൾ അത് തൈ സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ നമ്മളൊരു കാര്യം ചെയ്യുന്നൊരു ഫീൽ നമുക്ക് വരും.
ഇതിലത് വേണ്ട, ഞാൻ കാണിച്ചു
ഇതിൽ നമ്മൾ കയറി ഇരിക്കുമ്പോൾ ഓൾറെഡി ഒരു തൈ സപ്പോർട്ട് വരും.
തൈ സപ്പോർട്ട് വരും, കാല് കറക്റ്റാണ് ഇരിക്കുന്നത്.
ഇത് കണ്ടില്ലേ, നമ്മൾ എക്സ്ട്രാ കാലകത്ത് തൈ സപ്പോർട്ട് കൊടുക്കുന്നതല്ല കേട്ടോ,
പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ഫുട്ട് റെസ്റ്റിനകത്ത് നമുക്ക് ഈ ബുഷ് എടുത്ത് മാറ്റാം, കമ്പനി ഇൻബിൽറ്റായിട്ട് വരുന്നത്,
മുഷെടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലിപ്പറി ആകും എന്നുള്ള പേടിയൊന്നും വേണ്ട.
ഒരു പേടിയും വേണ്ട.
പിന്നെ
പിന്നെ ബ്രേക്കിംഗ് ഇതാണെങ്കിൽ പോലും റബ്ബർ ബുഷ് അല്ല, മെറ്റലാണ് വരുന്നത്.
മെറ്റലാണ് വരുന്നത്. ആ ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെയൊക്കെ കുറേ കാര്യമുണ്ട്. ബ്രേക്കിംഗ് അല്ല, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് ഇതിൻ്റെ ബ്രേക്ക് പാഡ് കമ്പനി എന്നുള്ള ബ്രേക്ക് പാഡ് മാത്രമേ ഇടാവുള്ളൂ.
ഇടാവുള്ളൂ. എത്ര അതിൻ്റെ കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
തേർഡ് പാർട്ടി എനിക്ക് ഇതുവരെയായിട്ടും വലിയ കോസ്റ്റ് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ബ്രേക്ക് പാഡിന് അറൗണ്ട് ഒരു 600 to 700 റേഞ്ചിലാണ് വന്നത്, ലേബറെല്ലാം ഉൾപ്പെടെ.
ബാക്കിലോ?
ബാക്കി ഞാൻ പിന്നെ സെറാമിക് ബ്രേക്ക് പാഡ് ഇട്ടേക്കുന്നത്.
ആ അത് മറ്റേ നമ്മുടെ വെസ്റ്ററായിരിക്കും അല്ലേ?
ആ ബസ് സെറാമിക്കിൻ്റെ വരുന്നത് 1200 അങ്ങോട്ട് വരും.
വെസ്റ്ററ അത് 1000 സംതിങ് ആണ്ടോ വരും, 1000 200 വരും.
ഇപ്പം എനിക്ക് റേറ്റ് പിന്നെയും കൂടിയിട്ടുണ്ട് എൻ്റെ 200 100 റുപ്പീസ് അങ്ങോട്ട് കൂടിയിട്ടുണ്ട്.
പിന്നെയും കൂടിയിട്ടുണ്ടല്ലേ? ഒയ്യോ കൂടിയിട്ടുണ്ട്. Okay okay.
അത് ബ്രേക്ക് പാഡ് കൊള്ളാം, പക്ഷേ ഈ വണ്ടിക്ക് ബാക്ക് ബ്രേക്കിനേക്കാളും കൂടുതൽ ഇച്ചിരി ഫ്രണ്ട് ബ്രേക്കാണ്.
ആ ഫ്രണ്ട് ബ്രേക്കാണ് കുറച്ചുകൂടെ ബെറ്റർ.
ഫ്രണ്ട് ബ്രേക്കിന് സെറാമിക് ബ്രേക്ക് പാഡ് കിട്ടാൻ ഇച്ചിരി പാടാണ്.
ആ
കാരണം ഇതിൻ്റെ ബ്രേക്ക് പാഡ് സൈസ് വരുന്നത് SD 360 എന്ന് പറഞ്ഞൊരു വേരിയൻറ്റാണ്.
ആ
അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി കിട്ടാൻ ഭയങ്കര പാടാണ്.
ഭയങ്കര പാടാ. ഓക്കെ.
തേർഡ് പാർട്ടി നമ്മൾ ലോക്കലി 500 രൂപയുടെ ഒക്കെ അല്ല 200 രൂപയുടെ ഒക്കെ നമുക്ക് ബ്രേക്ക് പാഡ് കിട്ടുമല്ലോ, അത് ഇടല്ലേ.
ആ
അത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വണ്ടിയുടെ പവറിനെ പിടിച്ചു നിർത്താനുള്ള ബ്രേക്ക് അതിന് കിട്ടത്തില്ല.
കിട്ടത്തില്ല, നമുക്ക് കൺട്രോൾ പോവും
കമ്പനി ബ്രേക്ക് പാഡാണിത്. ഞാൻ 8,000-ൽ എങ്ങാണ്ട് ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്തത്.
ചേഞ്ച് ചെയ്ത്.
പിന്നെ കാര്യങ്ങൾ പറയുമ്പോൾ
പിന്നെ പില്ലും കംഫർട്ട് റൈഡ് കംഫർട്ടൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ കംഫർട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ റൈഡ് നിലമ്പൂർ പോയെന്ന്. അപ്പോൾ എൻ്റെ കസിനാണ് എൻ്റെ ബാക്കിൽ ഇരുന്നത്.
ആ ആ
പുള്ളിക്കാരൻ അധികം അങ്ങനെ ബൈക്കിൽ ട്രാവൽ ചെയ്ത് ഇഷ്ടമുള്ള ഒരാളല്ല, കാറിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലുള്ള ആളാണ്.
ആ
അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്.
ആ
പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ ഈ അത്രയും ഇങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തതുകൊണ്ട് ഒരു 60-70 kilometre 75 kilometres maximum അങ്ങനെ ആയപ്പോഴേ പുള്ളിക്കാരന് ബുദ്ധിമുട്ട് ഇച്ചിരി തുടങ്ങിയായിരുന്നു.
ആ ഇതിനകത്തില്ലേ? പക്ഷേ ഇത് കണ്ടിട്ട് നല്ല കംഫർട്ടാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
അത് ഇഷ്ടമില്ലാതെ എന്ന് വെച്ചാൽ അങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ
പുള്ളിക്കാരൻ കൂടുതലും കാറിലാണ് ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ടോപ്പ് ബോക്സ് ഉണ്ടായിരുന്നു അന്ന്, ചാരി ഇരിക്കാം പുള്ളിക്കാരന്.
ആവില്ല. ആ അതുകൊണ്ട് ചാരി കുറച്ചുകൂടെ ഇരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതൊരു നമുക്കൊരു 200 150 ഒക്കെ
ഞാനിരുന്നപ്പോൾ ഒരു 100, ഞാനിരുന്നപ്പോൾ എനിക്കൊരു 120 125 കിലോമീറ്റേഴ്സ് വരെ ഞാൻ ഇരുന്നായിരുന്നു.
ഇരുന്ന് നമുക്ക് വലിയ പ്രശ്നമൊന്നും നമുക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
പിന്നെ ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് അതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
അതെ അതെ.
പിന്നെ
റൈഡർ സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ എക്സ്ക്ലൂസീവ് കംഫർട്ട്. എനിക്ക് ഇച്ചിരി ടൈറ്റ് സീറ്റ് ഇഷ്ടമുള്ള ആളാണ്, അതുകൊണ്ട് എനിക്കിത് ഭയങ്കര കംഫർട്ടബിളാണ്.
ആ കംഫർട്ടബിൾ അല്ലേ? ആ
പിന്നെ ഒരു കാര്യം, നമുക്ക് ഇതിനകത്തൊരു അക്സസറി വരുന്നുണ്ട് സുസുക്കിന്ന്.
ആ
1500 സംതിങ് കണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സീറ്റ് ഹൈറ്റ് നമുക്ക് ഇത്ര ഉണ്ടല്ലോ ഇപ്പോൾ, ഇത് ഇത്ര ആയി കിട്ടും.
ആ ഇത്രയായിക്കോട്ടെ.
പിന്നെ ഷോർട്ട് റൈഡേഴ്സിനെയും കൂടെ അവർ ഇതിനകത്ത് വരുത്താൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്.
ആ പരിപാടിയാ.
അങ്ങനെ ഉപകാരമുണ്ട് ഇതിനകത്ത്.
പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ വണ്ടിയുടെ മൈലേജ്. അത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
മൈലേജ് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഉൾ റോഡിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫോർത്ത് ഗിയറൊക്കെ ഇട്ട് ഒരു മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റത്തുള്ളൂ.
ആ
ആ സമയത്തൊക്കെ ഒരു 35 37 റേഞ്ചേ കിട്ടത്തുള്ളൂ മാക്സിമം.
37 ഒക്കെ കിട്ടുമോ?
മാക്സിമം
ഒരേ ഒരു 250 cc എന്നുള്ള നിലയ്ക്ക് ഒരു 37 എന്ന് പറയുന്നത് സിറ്റിയിൽ അത് ഭയങ്കര വലിയ മൈലേജാണ്.
ആ സിറ്റികൾ. പക്ഷേ നമ്മളൊരു ഫസ്റ്റും സെക്കൻഡിലും തന്നെ, സെക്കൻഡും തേർഡ് ഗിയറിലാണ് മാക്സിമം പോകുന്നെങ്കിൽ ഒരു 34 പ്രതീക്ഷിച്ചാൽ മതി.
34 പ്രതീക്ഷിച്ചാൽ മതി. അത് ഭയങ്കര കൂടുതലാണ് കേട്ടോ. സാധാരണ ഒരു 250 cc 200 ccയുടെ ഏറ്റവും വലിയ മൈലേജാണ്.
അങ്ങനെ എനിക്കത് കുറവായിട്ട് തോന്നാൻ കാരണം ഞാൻ R15 ഉപയോഗിച്ചോണ്ടാ, അതിൻ്റെ സൈഡ് എഫക്റ്റാ
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം R15-ന് കുറഞ്ഞത് എങ്ങനെ പോയാലും 120 പോയാലും 30 35 മൈലേജുണ്ട്.
മൈലേജ്. ഞാൻ ഉദാഹരണം പറയാം, ഞാൻ തൂത്തുക്കുടി പോയി R15 കൊണ്ട്.
ആ
ഇവിടുന്ന് ഒരു ഫുൾ ടാങ്ക് അടിച്ച് പോയിട്ട് ഞാൻ പോയിട്ട് തിരിച്ച് വന്നിട്ടാണ് പിന്നെ റീഫിൽ ചെയ്യുന്നത്.
റീഫിൽ ചെയ്യുന്നത്
600 കിലോമീറ്റേഴ്സ് അറൗണ്ട് അത് മൈലേജ് ഉണ്ട്.
മൈലേജുണ്ട്.
പിന്നെ ഹൈവേ പോകുമ്പോൾ വണ്ടി മൈലേജ് ഞാൻ സാറ്റിസ്ഫൈഡ്. 250 cc നോക്കുമ്പോൾ എനിക്കൊരു 46 വരെ കിട്ടിയിട്ടുണ്ട്.
എത്ര ഉണ്ട്? 46 വരെ കിട്ടിയിട്ടുണ്ട്.
ആ
അതൊരു അപാര റേഞ്ച് തന്നെയാണ് കേട്ടോ കാര്യം.
അത് പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ 46 ഒക്കെ കിട്ടണമെങ്കിൽ ഒരു 60-80 മെയിൻറ്റെയിൻ ചെയ്യണം.
ആ
നിലമ്പൂർ പോയപ്പോൾ എനിക്കൊരു 44 45 നിന്നുള്ളൂ. കാരണം പില്ലിയനും വെയിറ്റും ബോക്സും എല്ലാം കൂടെ വന്നപ്പോൾ അത്രയും വെയിറ്റ് ഉണ്ട്.
ആ
എന്നിട്ട് 45 എന്ന് പറയുമ്പോൾ ഇതാണ് സാധനം മുതലാണ്.
മുതലാണ് സംഭവം, ശരിയാ. അത് ഒട്ടുമിക്ക എല്ലാവരും പറയുന്നൊരു കാര്യമാണ് വി സ്ട്രോമിൻ്റെ മൈലേജിനെ പറ്റി.
ഫുൾ ടാങ്ക്
ഭയങ്കര മൈലേജാണ് പറയുന്നത്.
ഒരു ഫുൾ എന്നെക്കാളും കൂടുതൽ കിട്ടിയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ.
ആ
ടോപ്പ് മൈലേജ് വരുന്നത് 430 45 450 അടുത്തൊക്കെ കിട്ടും നമുക്ക്. ഞാൻ 445 എനിക്ക് കിട്ടിയിട്ടുണ്ട് ഫുൾ ടാങ്കിൽ.
445 ഫുൾ ടാങ്കിൽ
ഫുൾ ടാങ്ക് പിന്നെ നമുക്കൊരു 1200 ഒക്കെ 300 ഒക്കെ വരും കോസ്റ്റ് അപ്രോക്സിമേറ്റ്ലി.
പോസ്റ്റ് വരും. ആ
ഞാൻ പിന്നെ XP 95 അടിക്കുന്നത്.
XP 95 അടിക്കുന്നത്.
ലോങ് ഓടുമ്പോൾ XP 95 അടിച്ചിട്ടാണ് നേരെ നല്ലത്.
ആ പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം, ചിലർ പറയാം XP 95 ഒഴിക്കുന്നത് എന്തിനാണ് സാധാരണ ഒരു നമ്മുടെ ഈ ക്വാർട്ടർ ലിറ്റർ മോട്ടോർ സൈക്കിളിലൊക്കെ. പക്ഷേ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഏതൊരു വണ്ടിയാണെങ്കിലും 100 cc ആണെങ്കിലും ഒരു 150 ആണെങ്കിലും പ്രീമിയം പെട്രോൾ ഒഴിക്കുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്.
ഓ
കാര്യം
അത് പിന്നെ ഒരു കാര്യമുണ്ട് ബ്രോ, XP 95 അടിക്കുന്നത് ഇത് ഈ വണ്ടി ഹൈ കംപ്രഷൻ റേഷ്യോ ഉള്ള വണ്ടിയാണ്.
ആ
അതുപോലെ ബ്രോയുടെ V3 high compression ratio ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണ്.
ആ സമയത്ത് എക്സ്പൾസ് ആണ് അത്രയും വരത്തില്ല.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം XP 95-ന്റെ ഒരു പൂർണ്ണത കിട്ടണമെങ്കിൽ ഹൈ കംപ്രഷൻ റേഷ്യോയിൽ ഒഴിക്കുന്നതാണ് നല്ലത്.
ആ
പക്ഷേ എന്നിരുന്നാലും നമ്മുടെ എൻജിൻ്റെ ഒരു ലൈഫിനും ഒരു കുറച്ചുകൂടെ ഒരു ഡ്രൈവ് സ്മൂത്ത്നെസ്സിനും കുറച്ചുകൂടെ ബെറ്റർ ഒരു പ്രീമിയം പെട്രോൾ ഒഴിക്കുന്നതാണെന്നാണ് എൻ്റെ കാര്യം.
ലൈഫ് സ്മൂത്ത്നെസ് അതെ പ്രീമിയം എപ്പോഴും ഞാൻ പറയത്തുള്ളൂ
എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പ്രീമിയം പെട്രോൾ ഒഴിച്ചതിന് ശേഷമാണ് നല്ല മൈലേജും ഒരു നല്ല സ്മൂത്ത്നെസ്സും ഒക്കെ കിട്ടുന്നത്, നല്ല ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ കിട്ടുന്നത്.
മൈലേജ് കിട്ടുന്നത് അതങ്ങനെയൊക്കെ വരത്തുള്ളൂ.
ആ പക്ഷേ പെർഫോമൻസ് വൈസ് വലിയ വ്യത്യാസമൊന്നുമില്ല.
പിന്നെ
അത് വരണമെങ്കിൽ ആ, ഇത് ഹൈ കംപ്രഷൻ റേഷ്യോ വണ്ടിയാണ്ട് നമുക്കതിൽ ആ വരും.
എനിക്ക് പെർഫോമൻസ് വ്യത്യാസമുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് പെർഫോമൻസ് വ്യത്യാസം വരും. പിന്നെ ഒരു കാര്യമുണ്ട്, സൂപ്പർ ബൈക്സ് വരും. നമുക്ക് പെട്രോൾ തന്നെ നാല് കാറ്റഗറി ആയിട്ടുണ്ടല്ലോ, XP 92, XP 95, 98, 100 കൂട്ടാം.
ആ, 95. നമുക്ക് വേണമെങ്കിൽ ഒക്ടൈൻ റേറ്റ് വീണ്ടും കൂട്ടാം. എന്തേലും മറ്റേ ഇത് ചെറിയ കുപ്പിയിലെ
പക്ഷേ ഇതിന് 95-ന്റെ ആവശ്യമേ ഉള്ളൂ, മേലോട്ട് ആവശ്യമില്ല.
ആവശ്യമുള്ളൂ.
CC കൂടുന്നതനുസരിച്ച് നമുക്ക് ഒക്ടേൻ കൂടുന്നതായിരിക്കും ഏറ്റവും നല്ലത് എപ്പോഴും.
സാധാരണ ജിക്സറിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഗിയർ ബോക്സിൻ്റെ ഒരു ടൈറ്റ്നെസ്. ആ ഒരു ടൈറ്റ്നെസ് ഈ ഒരു വണ്ടിയിലുണ്ടോ?
സുസുക്കിയുടെ എല്ലാ വണ്ടിക്കും ഗിയർ ബോക്സ് ടൈറ്റ്നെസ് ഉള്ളതാണ്.
പക്ഷേ ഈ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് നമുക്കതൊരു ഗുണമാന്നേ പറയത്തുള്ളൂ.
ഞാൻ അഡ്വാൻറ്റേജ് കാരണം വെച്ചാൽ ഒന്ന് മറിഞ്ഞ് വീണ് കഴിഞ്ഞാലും ഈ ഗിയർ ബോക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് ഗിയർ തെറ്റിപ്പോകത്തില്ല.
ആ ആ
ലൈറ്റ് ഗിയർ ബോക്സ് ഒക്കെയാണ് തട്ടിക്കഴിഞ്ഞാൽ അപ്പം അങ്ങ് പോകും.
ആ
അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഏത് വണ്ടി എടുത്താലും ഒരു സേഫ്റ്റിക്കുള്ള ഈ സാധനം ഇത് മോട്ടോ ടോർക്കിൻ്റെ സാധനമാണ്.
ആ
ഇത് രണ്ടും രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടും.
ആ
ഇതൊരു പീസ്, സിംഗിൾ പീസ് ഒരുമിച്ചായിട്ട് കിട്ടുന്നുമുണ്ട്.
അനുഭവം ഉണ്ടോ ഇത് വെച്ചതിന് എന്തേലും?
ആ ജസ്റ്റ് ഒന്ന് മറിഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം വീണായിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ കാരണം അത് പ്രൊട്ടക്ട് ചെയ്തു. അതുകൊണ്ട് വണ്ടിക്ക് ഒരു പ്രശ്നമില്ല, ഡാമേജ് ഇല്ല, 0% ഡാമേജാണ്.
ഡാമേജ് ഇല്ല. ആ,
ഇതാണ് ഫുൾ അത് ഒബ്സർവ് ചെയ്തത്.
ഒബ്സർവ് ചെയ്തത്. ഓക്കെ,
അപ്പോൾ ഈ സാധനം നമുക്ക് എന്തിനും ഇത് വന്നിട്ട് ഇത് മുടിഞ്ഞു പോകണം, ഇത് മാറി, ഇത് മാത്രം മാറി മേടിക്കാൻ കിട്ടും.
മേടിക്കാൻ കിട്ടും.
അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. പിന്നെ എഞ്ചിനിൽ നിന്ന് ഇത്ര ഒരു ഗ്യാപ്പുണ്ട്, രണ്ട് ഫിംഗർ കയറാനുള്ള ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാലും ഇത് ഒടിഞ്ഞ് അങ്ങോട്ട് തള്ളി കയറിയാലും എഞ്ചിനകത്തോട്ട് ഡാമേജ് വരത്തില്ല.
ഡാമേജ് വരത്തില്ല.
അത്യാവശ്യം എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് നമുക്ക് വേണ്ടി, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ warning light, engine heatage, warning, RPM light, neutral, ABS വരും. പിന്നെ ബ്രൈറ്റ്, പിന്നെ ഇത് ഇൻഡിക്കേഷൻ ലൈൻ ഇതാണ്. നമുക്ക് മെസ്സേജ് ഓൾട്ടർ ഏതെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഇവിടെ മെസ്സേജ് അലേർട്ട് വരും. ഇപ്പോൾ എൻ്റെ ഫോൺ കണക്റ്റഡ്, അതിൻ്റെ കൊണ്ട് ബാറ്ററി, ബ്ലൂടൂത്ത്, റേഞ്ച് എത്ര ഉണ്ടെന്ന് കാണിക്കും. പിന്നെ രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്ററിൻ്റെ,
അതിൻ്റെ നാവിഗേഷനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചെക്ക് എഞ്ചിൻ
പിന്നെ ചെക്ക് എഞ്ചിൻ ലൈറ്റും വരും. പിന്നെ വരും നമുക്ക് മോഡ് എന്ന് പറഞ്ഞതിൽ കണക്ട് ആയി കിടക്കുന്നുണ്ട്. മിസ് കോൾ എന്തെങ്കിലും പെൻഡിങ് നമ്മൾ നോക്കാൻ കിടപ്പുണ്ട്, അത് ഇവിടെ കാണിക്കും.
കാണിക്കുക.
അത് കഴിഞ്ഞ് ഇനി അൺറീഡ് മെസ്സേജ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കാണിക്കും, സാധാ മെസ്സേജ്.
അത് കാണിക്കുക. ആ,
പിന്നെ വാട്സപ്പ് മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷൻ വരും.
വരും. അത് ഭയങ്കര വലിയൊരു ഫീച്ചറാട്ടോ. അപ്പോൾ മൊബൈൽ ഹോൾഡറിൻ്റെ സത്യം പറഞ്ഞാൽ ആവശ്യമില്ല.
ഇല്ല, പക്ഷെ നമുക്ക് GPS turn by navigation കിട്ടും, ഞാൻ കാണിച്ചു തരാം. നമ്മൾ നാവിഗേഷൻ ഓൺ ആക്കുകയാണെങ്കിൽ ഇങ്ങനെ ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ കൊടുത്തു.
ആ
ഇതെൻ്റെ ആപ്പാണ്, ഇതിൻ്റെ സുസുക്കിയുടെ തന്നെ സുസുക്കി കണക്ട് എന്ന് പറഞ്ഞ ആപ്പാണ്.
ആ
അതിനകത്ത് പോയിട്ട് നമ്മൾ ലൊക്കേഷൻ, ഇത് നമ്മുടെ ഒരു നമുക്ക് ഡാഷ് പോലെ വരും, അത് നമ്മുടെ ഡാഷ്.
ആ
ഇത് കഴിഞ്ഞ് പിന്നെ ഇതിനകത്ത് വരുമ്പോൾ നാവിഗേഷൻ പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ ലൊക്കേഷൻ കൊടുത്തു.
നമുക്ക് അത് അതിൻ്റെ നാവിഗേഷൻ കാര്യങ്ങളൊക്കെ അതിനകത്ത് ആരോമായിട്ട് വരും.
എന്നിട്ട് നെറ്റിൻ്റെ സ്ലോ കാരണം ഇത് സ്റ്റാർട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഉണ്ട് ഇവിടെ നമുക്കിത് ഇനി ആപ്പ് നമുക്ക് ഓഫ് ചെയ്യാം, പോക്കറ്റ് വെച്ചാൽ മതി. എത്ര മീറ്റർ നമ്മൾ അടുത്ത ടേൺ വരും, എസ്റ്റിമേറ്റഡ് ടൈം.
അതില്ല, ആ വഴിയാന്ന് തോന്നുന്നില്ലേ?
ആ വഴിയാണ് നമ്മൾ വന്ന വഴി. ഇത് പിന്നെ ടൈം എത്ര മണിക്ക് നമ്മൾ എത്തുമെന്ന്.
ആ ആ ആ അതെല്ലാം കാണിക്കില്ലേ?
ഇപ്പോൾ 4:49, നമുക്ക് ഡ്യൂറേഷൻ ടൈം എത്ര എടുക്കുമെന്ന്, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. ഇതുണ്ട് ഇവിടെ ചെറിയ ഇൻഡിക്കേഷൻ ടേൺ.
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു നാവിഗേഷൻ എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു. മറ്റുള്ള വണ്ടി മറ്റേ ആരൊക്കെ മാത്രമല്ലേ കാണിക്കത്തുള്ളൂ. എക്സ്പൾസിലാണെങ്കിലും എല്ലാം നാവിഗേഷൻ മാത്രമേ കാണിക്കത്തുള്ളൂ.
ആരോ പിന്നെ നമുക്ക് വരുന്നത് പറഞ്ഞാൽ ഇവിടെ കോൾ അലേർട്ട് ഉണ്ട്, മെസ്സേജ് ഇൻഡിക്കേഷൻ ഉണ്ട്. ഇവിടെ രണ്ട് ലെവലുണ്ട്, ഇതിന് ഇൻഡിക്കേഷൻ ഉണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓയിൽ ലെവലിൻ്റെ ഇതുണ്ട്. ഈ ഇത് കാണിക്കുന്ന എഞ്ചിൻ വാണിംഗ്, RPM വാണിങ്ങിൻ്റെ ഇത് നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യും. ഇത് ഓൺ ആണെങ്കിൽ ഇത് കത്തിക്കിടക്കും. പിന്നെ എഞ്ചിൻ ഓണല്ല, RPM limit ഇല്ല നമുക്ക്.
എൻജിൻ ഓൺ ആണെങ്കിൽ അല്ല പിന്നെ
RPM ലിമിറ്റിൻ്റെ ലൈറ്റ് ഓൺ ആവണമെങ്കിൽ ഇത് ഓൺ ആക്കണം.
ഓണായി കിടക്കണം,
അത് സെറ്റ് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ ആദ്യം ഫോൺ പെയർ ചെയ്തിട്ട് ഇവിടെ മോഡ് ഞെക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണക്ട് ചെയ്യാൻ്റെ ഓപ്ഷൻ വരത്തുള്ളൂ.
മോശം വരത്തുള്ളൂ.
ഇപ്പോൾ നൈറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഇത് കണ്ടോ, നൈറ്റ് നമുക്ക് വിസിബിൾ ആയത്.
കണ്ടോ, വിസിബിളാ,
നമുക്ക് രാത്രി ഒന്ന് കുത്തണ്ട വന്ന് ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം.
നമുക്ക് കാണാൻ പറ്റും ലൈറ്റ് ഉള്ളതുകൊണ്ട്.
അതങ്ങനെ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എന്തോ ഡാമേജ് ഉണ്ടായിരുന്നതുകൊണ്ട് കമ്പനി അറിയാം, നമ്മൾ ഒരുമിച്ച് ബൾക്ക് പെയിൻറ്റ് എടുക്കുന്ന കമ്പനികളല്ലേ ഇതല്ലേ.
ആ ആ ആ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഷോറൂമിൽ അറിയിച്ചു.
അവർ മാറി തന്നോ?
അവരപ്പം തന്നെ ഫ്രീ ആയിട്ട് വന്നത്. അത് കഴിഞ്ഞ് താഴത്തെ പാർട്ടിലും ആ ഒരു സൈഡിൽ അടിച്ച പെയിൻറ്റിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു.
മാറുന്നു, കുഴപ്പമുണ്ടായിരുന്നു,
അപ്പോൾ അതിന് ഞാൻ കമ്പനിക്ക് മെയിൽ അയച്ചു. കമ്പനി അന്ന് രാത്രി തന്നെ എനിക്ക് റിട്ടേൺ മെയിൽ അയച്ചു. പിറ്റേ ദിവസം രാവിലെ അവരുടെ ആൾ വന്ന് ശരിയാക്കി തന്നു.
ശരിയാക്കി തന്നു. ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നല്ലേ അല്ലേ?
ഫാസ്റ്റ് നമുക്ക് പക്ഷേ ഒരു ദിവസം വണ്ടി കൊടുക്കും സൺഡേ വരും. കാരണം കമ്പനിക്ക് പോയതുകൊണ്ട് മെയിൽ പോയതുകൊണ്ട് ഇവരുടെ മെയിൻ ഓഫീസിൽ നിന്ന് ആൾ വന്ന് ചെക്ക് ചെയ്യണം, ഇൻസ്പെക്ഷൻ ചെയ്യണം, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ, അത് കുഴപ്പമില്ല. ആ ചെക്ക്. ആ, അങ്ങനെ കാര്യമുണ്ട്. എന്നാലും കുഴപ്പമില്ല, റെസ്പോൺസീവ് ആണല്ലോ.
റെസ്പോൺസ് ടൈം ഡിലേ ഇല്ല, പ്രത്യേകിച്ച് ന്യായങ്ങളൊന്നുമില്ല.
മറ്റുള്ള ബ്രാൻഡുകളെ പോലെ ടൈം ഡിലേ ഇല്ലല്ലേ? അല്ലെങ്കിൽ മുടന്ത ന്യായങ്ങളൊന്നും ഇല്ല.
നമ്മൾ അവർ ചോദിക്കും നമ്മളോട് എന്തുവാ സംഭവം, വീഡിയോയും പിക്ചേഴ്സും ചോദിക്കും.
ആ
ഞാനെല്ലാം ക്ലിയർ ആയിട്ട് കാണിച്ചുകൊണ്ട് പിന്നെ ഡിലേ ഇല്ല, പിന്നെ ഫാസ്റ്റ് പ്രോസസ്സ്.
ആ, ഫാസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിസ്ട്രോമിനെ പറ്റിയിട്ടുള്ള A to Z കാര്യങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ ബ്രോയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റി വേറെ ചോദിക്കാത്ത കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം വേണമെങ്കിൽ കൊടുത്തേക്കാം താഴെ ഡിസ്ക്രിപ്ഷനിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്.